വയനാട്ടിലെ ഒരു വാർത്തയിലേക്ക് തന്നെയാണ്. ചാലിയാർ പുഴയിൽ തെരച്ചിലിന് പോയ 18 രക്ഷാപ്രവർത്തകർ വനത്തിൽ കുടുങ്ങി. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പ്രവർത്തകരാണ് കുടുങ്ങിയത്. 14 ERF, 4 welfare party പ്രവർത്തകരാണ് കുടുങ്ങിക്കിടക്കുന്നത്. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് രമ്യ ചേരുന്നുണ്ട്. രമ്യ, ഇവർക്കായുള്ള രക്ഷാപ്രവർത്തനം എപ്പോൾ ഇന്ന് നടക്കുമോ? രാത്രിയായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എപ്പോൾ ആരംഭിക്കും? ഇവർ സുരക്ഷിതരാണോ?
നയന, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്താണെന്ന് വെച്ചാൽ ഇവരുമായി വയർലെസ്സിൽ SP സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇവരെ കാടിനുള്ളിൽ തന്നെ സുരക്ഷിതമായി ഇരിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അത്തരത്തിലാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അവർ SP-യോട്, ജില്ലാ പോലീസ് മേധാവിയോട് സംസാരിക്കുന്നത് തന്നെ അവർ കാട്ടിനുള്ളിൽ സുരക്ഷിതരാണ് എന്നുള്ളതാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇവരെ ഈ രാത്രി കാട്ടിനുള്ളിൽ, അതായത് പുറത്തേക്ക് എത്തിക്കാതെ കാട്ടിനുള്ളിൽ സുരക്ഷിതമായി ഇരിക്കാനുള്ള ഇടം കണ്ടെത്തുക, അത്തരത്തിൽ അവിടെ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിക്കാനുള്ള നടപടികൾ ചെയ്യുക എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ 18ഓളം പ്രവർത്തകരാണ് ഇത്തരത്തിൽ കാട്ടിനുള്ളിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലിനായി പോയി സൂചിപ്പാറ വരെ പോയ ഇത്തരം പ്രവർത്തകരാണ് കാട്ടിനുള്ളിൽ കുടുങ്ങിയത്. തിരിച്ച് അവർക്ക് അവിടെ എത്തിയപ്പോൾ ഒരു മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത് എടുക്കാൻ സമയം, അതായത് വൈകുന്നേരം വരെ ആയി ഇത് അവിടുത്തെ കണ്ടെടുക്കുന്നതിന്. അതിനാൽ വൈകിയതിനാലാണ് ഇവർക്ക് തിരിച്ച് ചാലിയാറിന്റെ തീരത്തേക്ക് എത്താൻ കഴിയാതിരുന്നത്. കാരണം ഈ മേഖല കാട്ടാന ശല്യം വളരെ കൂടുതലുള്ള മേഖലയാണ്. അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങൾ, അതായത് കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗശല്യം കൂടി ഈ മേഖലയിലുണ്ട്. അത്തരത്തിൽ ഈ രാത്രിയോടുകൂടി ഇത്തരത്തിൽ ചാലിയാറിന്റെ തീരത്തേക്ക് കിലോമീറ്ററുകൾ നടന്ന് എത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ് ഇവർ കാട്ടിനുള്ളിൽ ഇത്തരത്തിൽ പെടാൻ ഉണ്ടായ കാരണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരെ കാട്ടിനുള്ളിൽ മറ്റൊരിടത്തേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, അവരുമായി സംസാരിച്ച് മറ്റൊരിടം കണ്ടെത്തി സുരക്ഷിതമായൊരു സ്ഥാനം, ഇവർ കാടിനെ കുറിച്ച് അറിയാവുന്നവർ അവിടെ നിന്ന് ഇവർ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടിനുള്ളിൽ ഇവർക്ക് സുരക്ഷിതമായിരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവിയുമായി ഇവർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു ആലോചനയാണ് ഇത്തരത്തിൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ അവർക്ക് പുലർച്ചയോടുകൂടി ഭക്ഷണ സാധനങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് എത്തിക്കാം, ഇവരിയ്ക്കുന്ന ഇടത്ത് എത്തിക്കാം. അതിനുശേഷം പുലർച്ചെ രാവിലെ ആകുന്നതോടുകൂടി ഇവർ ചാലിയാറിന്റെ തീരത്തേക്ക് എത്താം എന്നുള്ള നിർദ്ദേശമാണ് വെക്കുന്നത്. ഇതിൽ 4 പേർ തിരിച്ചു നടക്കാൻ, ഈ രാത്രിയിൽ അവർക്ക് കാടറിയാം എങ്കിൽ കൂടി തിരിച്ചു നടക്കാൻ ക്ഷീണിതരാണ് എന്നുള്ള അഭിപ്രായം വന്നതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ രാത്രി കാട്ടിനുള്ളിൽ തങ്ങാനുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്.
ശരി രമ്യ, ചാലിയാർ പുഴയിൽ തെരച്ചിലിന് പോയ 18 രക്ഷാപ്രവർത്തകരാണ് വനത്തിൽ കുടുങ്ങിയത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പ്രവർത്തകർ ഉൾപ്പെടെയാണ് കുടുങ്ങിയിട്ടുള്ളത്. എന്തായാലും നാളെയോട് കൂടി തന്നെ അവരുടെ അടുത്തേക്ക് എത്താം, അവരെ സുരക്ഷിതരായി ഇവിടേക്ക് എത്തിക്കാമെന്ന് തന്നെയാണ് രമ്യ നൽകിയ വിവരം.